K S R T C ബസിന്റെ അമിതവേഗവും അശ്രദ്ധമായ ഓവർടേക്കിംഗും തുരുത്തിപ്പുറത്ത് വൻ ഗതാഗത കുരുക്ക്. അമിത വേഗതയിലെത്തിയ K S R T C bus അശ്രദ്ധമായി മറ്റ് വാഹനങ്ങളെ മറികടക്കാൻ ശ്രമിച്ചത് തുരുത്തിപ്പുറത്ത് മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടാക്കി. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു സംഭവം. എറണാകുളത്ത് നിന്നും ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് ഗതാഗതക്കുരുക്കിന് കാരണമായത്. സംഭവത്തെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത്, തിരക്കേറിയ വൈകുന്നേര സമയത്ത് മറ്റ് വാഹനങ്ങളെ മറികടന്ന് മുന്നോട്ട് കയറാനുള്ള ബസ് ഡ്രൈവറുടെ ശ്രമമാണ് വിനയായത്. ഇടുങ്ങിയ റോഡിൽ അമിതവേഗതയിൽ ഓവർടേക്ക് ചെയ്തതോടെ എതിർദിശയിൽ നിന്നുള്ള വാഹനങ്ങൾക്കും കടന്നുപോകാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടു. ഇതോടെ റോഡിന്റെ ഇരുവശങ്ങളിലും കിലോമീറ്ററുകളോളം വാഹനങ്ങളുടെ നീണ്ട നിര പ്രത്യക്ഷപ്പെട്ടു. ഓഫീസ് കഴിഞ്ഞ് മടങ്ങുന്നവരും ദീർഘദൂര യാത്രക്കാരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ഇതുമൂലം വലഞ്ഞത്. K S R T C ഡ്രൈവർമാരുടെ ഇത്തരം മത്സരയോട്ടം പതിവാകുകയാണെന്നും സമയക്രമം പാലിക്കാനെന്ന പേരിൽ പൊതുജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന രീതിയിലാണ് പലപ്പോഴും ബസ്സുകൾ ഓടിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. സംഭവം നടന്ന് ഏറെ നേരത്തിന് ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. സംഭവത്തിൽ K S R T C അധികൃതർക്കും മോട്ടോർ വാഹന വകുപ്പിനും പരാതി നൽകാനൊരുങ്ങുകയാണ് നാട്ടുകാർ. News seven bureau, Vadakkan Paravur.